Kerala Blasters FC എന്ന ISL ക്ലബിലേക്കുള്ള ഇൻകമിങ്ങുകളുടെ അനൗൺസ്മെന്റ് കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന് കണ്ണിൽ എണ്ണ ഒഴിച്ച ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കണ്ണിൽ എണ്ണ മൊത്തം വറ്റിപ്പോയി ഹതാശരായവർ കാത്തിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ പുതിയ സ്പോൺസറുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അത് വലിയ സന്തോഷം കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രസ് റിലീസ് വന്നിട്ടുണ്ട്. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീമോസൺസ് ഗ്രൂപ്പ് അവർ ബ്ലാസ്റ്റേഴ്സിനെ തള്ളുന്നു, ബ്ലാസ്റ്റേഴ്സിന്റെ CEO Nikhil Bharadwaj അവരെ പൊക്കിയടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ വീഡിയോ വേണമെങ്കിൽ ചെയ്യാം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തൽ മാത്രമേ ഉള്ളൂ. ഒന്നാമതേ ഞാൻ തള്ളാന്നാ പറയുന്നത്, പിന്നെ അവരുടെ തള്ളും കൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തള്ളിന്റെ മഹാമേളമായി പോവും. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള നിഹാൽ സുധീഷ് ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബ് എഫ് സിയിലേക്ക് പോകുന്നുണ്ട് എന്ന് സില്ലീസിന്റെ റിപ്പോർട്ടുണ്ട്. നിഹാൽ സുധീഷിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. 23 വയസ്സുകാരനായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ യുവ റൈറ്റ് വിങ്ങർ 77-ാം നമ്പർ ജേഴ്സിയാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ആളിന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത് കൊച്ചിൻ ഫുട്ബോൾ അക്കാദമിയിൽ കൂടിയായിരുന്നു. കൊച്ചിൻ ഫുട്ബോൾ അക്കാദമിയിൽ നിന്നും ആൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജൂനിയർ ടീമിലേക്ക് എത്തുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബി ടീമിൽ കളിച്ച ശേഷം ഇന്ത്യൻ നേവിയിലേക്ക് പോകുന്നു. സർവീസസിൽ കളിക്കാനുള്ള യോഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ ആവുക എന്ന കരിയർ തെരഞ്ഞെടുത്ത് ഇന്ത്യൻ നേവിയിൽ നിന്നും റിസൈൻ ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലേക്ക് തിരികെ വരുന്നു. ബി ടീമിൽ കളിച്ച ശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ സ്ക്വാഡിലേക്ക് വന്നിരുന്നു. വളരെ മികച്ച പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെക്കാൻ അവസരങ്ങൾ കിട്ടിയപ്പോഴെല്ലാം നിഹാൽ സുധീഷ് എന്ന യുവതാരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഈ നിഹാലിനെ ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബിലേക്ക് വിടുന്നു എന്നാണ് സില്ലീസിന്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട്.